ഇന്ത്യക്ക് കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന സൂചന നൽകി അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് ഓരോ ദിവസം രാവിലെ എണീക്കും, കുറച്ചു നേരം പറഞ്ഞിട്ട് പറയും മോദി എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടാണെന്ന് പറയും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പറയും കുറച്ചുകൂടി ടാക്സ് അടിച്ചു കൊടുക്കാൻ പറയും. ഇതെന്താണ് പരിപാടി? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കൂടുതൽ രാജ്യങ്ങൾക്ക് മേൽ ഉപരോധത്തിന് നീക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. താരിഫ് യുദ്ധം ചർച്ച ചെയ്യാൻ അടിയന്തര ബ്രിക്സ് യോഗം ഇന്ന് ഓൺലൈനായി ചേരും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. വിനീത വേണുവും നോബൽ മാരിക്കാരനും ചേരുന്നുണ്ട്. Vineetha, very good morning. America കടുപ്പിക്കാനാണോ നീക്കം? ഓരോ ദിവസവും ഡൊണാൾഡ് ട്രംപിന് ഓരോ മൂഡാണ്. ഇത് ഏത് മൂഡ് എന്ന് നമ്മൾ ചോദിച്ചാൽ ഇന്നിപ്പോ താരിഫ് മൂഡാണ്, ഇന്നലെ ഫ്രണ്ട് മൂഡായിരുന്നു, ഇനി തലേ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ചൈന വിരുദ്ധ മൂഡായിരുന്നു. ഇപ്പൊ ഡൊണാൾഡ് ട്രംപിന്റെ മൂഡിനനുസരിച്ച് കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിയുകയാണോ Vineetha?
Good morning doctor Arun. ഏതായാലും my friend എന്ന് പറയുന്ന മോദിയെ ഫോണിൽ വിളിക്കും ട്രംപ് എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത്തരം റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. താങ്കൾ പറഞ്ഞതുപോലെ ഇന്ന് ട്രംപിന്റെ മൂഡ് താരിഫ് ഉയർത്തിയേക്കാം എന്നുള്ള മൂഡാണ്. ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ റഷ്യയെ സാമ്പത്തികമായി ഇല്ലാതാക്കണം, അതിന് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ മേൽ കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുക, അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, അതാണ് ഇക്വേഷൻ എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതാണ് ട്രംപ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒരാളായ ഒരു രാജ്യമായ ഇന്ത്യക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. പക്ഷേ മറുഭാഗത്ത് മോദി തന്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നല്ലതാണ് എന്നൊന്നും ഓർക്കാൻ തന്നെ ട്രംപ് തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഏതായാലും ഇന്നിപ്പോൾ വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി ട്രംപ് പറഞ്ഞത് ഇതാണ്: റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ താരിഫ് ഉൾപ്പെടെ ചുമത്തുന്നത് ആലോചിക്കുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതുകൊണ്ട് ഇതൊരു സമവായത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ US Treasury Secretary Scott Bessent ഇത് കൃത്യമായി തന്നെ പറയുന്നു, റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയാണ് ലക്ഷ്യം, അതുകൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ താരിഫ് ചുമത്തേണ്ടി വരും എന്നുള്ള സൂചനകളാണ് US treasury secretary നൽകുകയും ചെയ്യുന്നത്. ഏതായാലും ഫോണിലൂടെ സംസാരിച്ചൊരു സമവായത്തിലേക്ക് എത്തിയാൽ മോദി ഈ മാസം തന്നെ UN സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിലേക്ക് പോകും എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഇന്നലെ മഞ്ഞുരുക്കം എന്ന രീതിയിൽ തന്നെയാണ് നമ്മളും വാർത്ത നൽകിയത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ് തലക്കെട്ടുകൾ നൽകിയത്. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും തകിടം മറിഞ്ഞിരിക്കുന്നു കാര്യങ്ങൾ. തീരുവ യുദ്ധം തീരില്ല അടുത്തൊന്നും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡോക്ടർ അരുൺ.